Kerala Asha health workers association എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ സമരം തുടരുകയാണ്. പല വിധത്തിലുള്ള ചർച്ചകൾ ഇതിനെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. സി ഐ ടി യു സമരത്തെ എതിർക്കുന്ന സാഹചര്യമുണ്ട്. സംസ്ഥാനത്തിൻ്റെ തൊഴിൽ മന്ത്രി V Sivankutty reporter T വിക്കൊപ്പമുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ മന്ത്രിക്ക് പറയാനുള്ളത് എന്ന് കേൾക്കാം.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഇടതുപക്ഷ സർക്കാർ ഓണറേറിയം ആയിരത്തിൽ നിന്ന് ഏഴായിരമാക്കി മാറ്റി. കൃത്യമായി ജോലി ചെയ്താൽ അവർക്ക് ഇൻസെൻറ്റീവ് അടക്കം പതിമൂവായിരത്തിലധികം വരുന്ന പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭിക്കും. കേരളത്തിലാണ് ആശാ വർക്കേഴ്സിന് ഏറ്റവും കൂടുതൽ ഓണറേറിയം ലഭിക്കുന്നത്. ഉത്തർപ്രദേശിൽ ഇത് ആയിരത്തി അഞ്ഞൂറ് ആണെന്ന് ഓർക്കണം. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ അയ്യായിരം രൂപ മാത്രമാണ്. കുറഞ്ഞ തുക മാത്രമാണ് ആ ആശാ വർക്കർമാർക്ക് കേന്ദ്ര ഓണറേറിയമായി നൽകാൻ ശുപാർശ ചെയ്തിട്ടുള്ളത്. സമരം ചെയ്യാനുള്ള അവകാശം ആശാ വർക്കേഴ്സിന് ഉണ്ട്. ഗവൺമെൻറ് സമരത്തിനൊന്നും എതിരല്ല, പക്ഷേ അതൊരു ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സമരമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ടുള്ള സമരത്തിന് പ്രോത്സാഹിപ്പിക്കുകയില്ല. ആശാ വർക്ക് വർക്കേഴ്സ് ലേബർ മന്ത്രി എന്നുള്ള നിലയിൽ അവരുടെ യൂണിയനൊന്നും എനിക്കൊരു നിവേദനവും നൽകിയിട്ടില്ല. എന്തായാലും ഒരു പ്രാവശ്യം പിന്നെ ഇതിൻ്റെ ചുമതലയുള്ള മന്ത്രി ഈ വീണ ജോർജ് ഒരു യോഗം വിളിച്ചിരുന്നു. പക്ഷേ ആ യോഗം പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആര് ഏത് തൊഴിലാളികൾ സമരം ചെയ്താലും അവരുടെ അവരോട്ട് സംസാരിക്കുവാനും ന്യായമായ കാര്യമാണെങ്കിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയും പരിശ്രമിക്കും.
മിനിസ്റ്റർ, ഇതിൽ ഈ സി ഐ ടിയുവിൻ്റെ ഒരു വിമർശനമുണ്ട്, ഈ സംഘടന നടത്തുന്നവർ അരാജക സംഘടനകൾക്ക് പിന്നിൽ ഉള്ളവരാണ് എന്നുള്ളത്. ആ വിമർശനത്തെയൊക്കെ മിനിസ്റ്റർ എങ്ങനെയാണ് ഈ സമരത്തെ നോക്കി കാണുന്നത്?
അല്ല, അത് പിന്നെ സി ഐ ടി അനുഭവത്തിൽ നിന്ന് പറഞ്ഞ അഭിപ്രായമാണ്. സെക്രട്ടേറിയറ്റ് നടക്കുന്ന സമരത്തിൻ്റെ രീതിയും കാര്യങ്ങളെല്ലാം കണ്ടാൽ ഒരു ആവശ്യം നിറവേറ്റുക എന്നതിനപ്പുറം രഹസ്യ രാഷ്ട്രീയ രഹസ്യ അജണ്ട ഇക്കാര്യത്തിലുണ്ടെന്നുള്ളതാണ് നമുക്ക് വിലയിരുത്താൻ വേണ്ടി കഴിയുന്നത്.
ഏതായാലും ഇക്കാര്യം തന്നെയാണ്, സമരത്തിന് പിന്നിൽ രാഷ്ട്രീയ രഹസ്യ അജണ്ട ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. മാത്രമല്ല, ന്യായമായ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട് സർക്കാർ, ഇടതുപക്ഷ സർക്കാർ. പക്ഷേ ന്യായമല്ലാത്ത ചില ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇപ്പോൾ സമരം നടത്തുന്നതെന്നും തൊഴിൽ വകുപ്പ് മന്ത്രി പറയുന്നു. ഇതുവരെ തൊഴിൽ മന്ത്രിക്ക് ഇത് സംബന്ധിച്ചൊരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നുകൂടി പറയുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ആദിൽ പാലോട്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.